ഹലോ ഗൈസ്, നമ്മളെ തിരുവനന്തപുരത്തെ രണ്ടാമത്തെ ദിവസമാണ്. നമ്മൾ ആദ്യം പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാ പോയേ. കോഫി ഹൗസിലാ പോയേ. എല്ലാ കോഫി ഹൗസിന്റെയും പോലെയല്ല ഇത്. ഇത് കറങ്ങി കേറുന്ന കോഫി ഹൗസ് ആണ് ഗൈസ്. ഇത് എങ്ങനെയാ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയി. നമ്മൾ ഇന്ന് കന്യാകുമാരിയിലേക്കാണ് പോകുന്നത് ഗൈസ്. കന്യാകുമാരിയിലെത്താൻ രണ്ട് മണിക്കൂറുണ്ടേനു. ഈ ട്രെയിനിൽ ആരും ഇല്ലേനു. നമ്മളെ കളിച്ചിട്ടല്ലാണ് പോയേ. പിന്നെ നമ്മളെ കന്യാകുമാരിയിലെത്തി ഗൈസ്. ട്രെയിൻ ഇറങ്ങി ന- ഞാൻ അച്ഛന്റെ കൈയും പിടിച്ചിട്ട് നടന്നു. നടക്കണ്ട ദൂരേ ഉള്ളൂ. എനക്ക് നടക്കാൻ മടിയായോണ്ട് അച്ഛനെ കൊണ്ടൊരു ഓട്ടോറിക്ഷ പിടിപ്പിച്ച്. ഉച്ച സമയത്ത് നമ്മൾ അവിടെ എത്തിയേ. അതുകൊണ്ട് നല്ല വെയിലേനു. നമ്മളെ വേ വെയിലായോണ്ട് നമ്മളെ ആദ്യം പോയിട്ട് തൊപ്പി വാങ്ങിച്ച്. അവിടെ കൊറേ തൊപ്പി ഉണ്ടായിരുന്നു. നമുക്ക് നാലാൾക്കും ഇഷ്ടപ്പെട്ട തൊപ്പി അവിടുന്ന് എടുത്തു. ആടെ അടുത്ത് തന്നെ ഒരു ഇളനീരിന്റെ കടയുണ്ടേനു. അപ്പം നമ്മ അച്ഛന്റെ അടുത്ത് പറഞ്ഞു അത് വാങ്ങിച്ചു തരാം. എന്നിട്ട് കുടിച്ചപ്പോ നല്ല ടേസ്റ്റ് ഉണ്ടേനു. ആടുന്ന് ഇളനീരും കുടിച്ചിട്ട് നമ്മൾ നേരെ വിവേകാനന്ദ പാറയിലോട്ട് പോയി. ആടെ ബോട്ട് കേറാൻ ഭയങ്കര തിരക്കേനു. അച്ഛൻ ഇന്നലെ ഓൺലൈൻ ടിക്കറ്റ് എടുത്തോണ്ട് നമുക്ക് ക്യൂ ഒന്നും നിക്കണ്ടി വന്നിട്ടില്ലേനു. നമ്മൾ ഓൺലൈൻ ടിക്കറ്റ് എടുത്തോണ്ട് നമ്മളെ വേറെ വഴിയിലോട്ടന്നെ വിട്ടിനേനു. ഞാനും അച്ഛനും നോക്കാൻ നടക്കുന്ന സമയത്ത് അപ്പുറത്ത് വിവേകാനന്ദ പാറ കാണുന്നുണ്ടേനു. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ബോട്ടിലേക്ക് കേറാനായിനേനു. ഞാൻ നടന്ന് പോന്നേരം നമ്മളെ ബോട്ട് ദൂരത്തുനിന്ന് വരുന്നുണ്ടേനു. ബോട്ട് കേറുന്ന സമയത്ത് ചെറിയ ക്യൂ ഉണ്ടേനു. അപ്പൊ അമ്മ ഫോട്ടോ എടുത്തിനേനു. എന്നിട്ട് ഞാൻ അച്ഛന്റെ കൈയും പിടിച്ചിട്ട് ബോട്ട് കേറി.
അവിടെയുള്ള എല്ലാരും കേറിയപ്പോ ബോട്ട് വിട്ടു. ബോട്ട് വിടുന്ന സമയത്ത് എനക്ക് ചെറിയൊരു പേടി ഉണ്ടേനു. ബോട്ട് കുറച്ച് ദൂരെ എത്തിയപ്പോ വിവേകാനന്ദ പാറ കാണുന്നുണ്ടേനു. കുറച്ച് ദൂരെ എത്തിയപ്പോ എന്റെ പേടിയൊക്കെ മാറി. അങ്ങനെ വിവേകാനന്ദ പാറ എത്തിയിട്ട് ഞാനും അച്ഛനും ഏട്ടനും അമ്മയും എല്ലാരും ഇറങ്ങി. എന്നിട്ട് നമ്മൾ നേരെ പോയിട്ട് ടിക്കറ്റ് എടുത്തു. ചെരുപ്പും കഴിച്ച് അവിടെ മൊത്തം ചുറ്റിക്കറങ്ങാനും പോയി. ഞാനിത് തുള്ളിപ്പോന്ന എന്താന്നറിയോ? വെള്ളേനെ മേലെ മാത്രം ചൂടില്ല, കറപ്പിലൂട്ടനെ പോകുന്ന സമയത്ത് ഭയങ്കര ചൂടാ. കാല് പൊള്ളിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഇതിന്റെ ഉള്ളിൽ കേറി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഗായ്സ്. ഇതിന്റെ ഉള്ളിലാ വിവേകാനന്ദ സ്റ്റാച്ചു ഉള്ള. ഇനി നമ്മൾ ഇവിടത്തെ കാഴ്ചയൊക്കെ കാണിച്ചു തരാം. ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടേനു. എല്ലാരും ഫോട്ടോസൊക്കെ എടുക്കാനും തിരക്കേനു. ഉള്ളിലൊന്നും ഫോട്ടോസ് എടുക്കാനൊന്നും പറ്റൂല, പുറത്തുനിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റൂ. നമ്മൾ നേരെ പോയിട്ട് മെഡിറ്റൻസ് റൂമിലാ പോയെ. കുട്ടികളെ കേറ്റൂല. അച്ഛനും അമ്മയും ഏട്ടനും എല്ലാരും പോയെ, ഞാൻ എന്നെ മാത്രം കേറ്റൂലേനു. നമ്മൾ നേരെ നടന്നു പോയിട്ട് ഗ്ലാസ് ബ്രിഡ്ജിൽ പോയി. എനക്ക് ചെറിയൊരു പേടിയേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് പേടിയൊന്നും ഉണ്ടായിട്ടില്ലേനു. എന്നിട്ട് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തിന്. നാടൊരു വലിയൊരു സ്റ്റാച്ചു ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. ഇതിന്റെ ചുറ്റും വെള്ളമായോണ്ട് കാണാൻ അടിപൊളിയേനു. നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിന്റെ മേലോട്ട് അപ്പുറത്തോട്ട് തന്നെ വന്നിട്ട് കുറച്ച് അവിടെ ഇരുന്നു. നമുക്ക് ട്രെയിനിൽ ടൈം ആവാനായോണ്ട് നമ്മൾ വേഗം ബോട്ട് പോയിട്ട് വേഗം റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയി. അങ്ങനെ നമ്മൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലെത്തി ഗായ്സ്. അങ്ങനെ നമ്മൾ ഈ കാണുന്ന ഹോട്ടലിൽ പോയിട്ട് ചായ കഴിച്ചു. നമ്മൾ നാല് പേരും ഓരോ ബർഗർ വാങ്ങിച്ചിട്ട് ഞാനൊരു മൂന്നാനും ഏട്ടനും അച്ഛനും ഉം, ചായ വാങ്ങിച്ച, അമ്മ ഒരു ജ്യൂസ് വാങ്ങിച്ച്. നമ്മൾ ചായയും കുടിച്ച് നമ്മൾ നേരെ റൂമിലോട്ട് പോയി. ബാക്കി വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. ബൈ.